കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
All Kerala Photographers Association Vazhakulam യൂണിറ്റിന്റെ 2025-2026 പ്രവർത്തന വർഷ ഉദ്ഘാടനവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ശില്പശാലയും സംഘടിപ്പിച്ചു. muvattupuzha മേഖലാ പ്രസിഡന്റ് നജീബ് പി പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വാഴക്കുളം യൂണിറ്റിന്റെ 2025-26 പ്രവർത്തന വർഷ ഉദ്ഘാടനവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ശില്പശാലയും സംഘടിപ്പിച്ചു. muvattupuzha മേഖലാ പ്രസിഡന്റ് നജീബ് പി പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ബിജു ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ടോമി സാഗ സംഘടനാ വിശദീകരണം നടത്തി. ഫോട്ടോഗ്രഫി, വീഡിയോഗ്രഫി സാങ്കേതിക വിദഗ്ധൻ ഷിബു സിംഫണി നയിച്ച എഐ ശില്പശാല ഫോട്ടോഗ്രാഫർമാർക്ക് വേറിട്ട അനുഭവമായി. ഫോട്ടോഗ്രാഫിയിലും വീഡിയോഗ്രാഫിയിലും നിർമ്മിത ബുദ്ധി തുറന്നിടുന്ന അനന്ത സാധ്യതകളെക്കുറിച്ച് അദ്ദേഹം ക്ലാസ് എടുത്തു. ഫോട്ടോഗ്രാഫർമാർക്ക് തങ്ങളുടെ ജോലിഭാരം കുറയ്ക്കാനും സർഗാത്മകത വർദ്ധിപ്പിക്കാനും എഐ ടൂളുകൾ ഇപ്രകാരം ഉപയോഗിക്കാമെന്ന് ശില്പശാലയിൽ വിശദീകരിച്ചു.
ഒരു മിനിറ്റ് പോലും വേണ്ട ഒരു പോസ്റ്റർ ചെയ്യാനായിട്ട്. ബർഫി എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമുണ്ട്. 99 രൂപ ഒരാഴ്ചത്തേക്ക്. എല്ലാം PSD type. ചുമ്മാ മൊബൈലിൽ എടുത്തിട്ട് ചുമ്മാ സ്ക്രോൾ ചെയ്ത് ആ നമുക്ക് മാറ്റുന്ന ഫോട്ടോ ഇലക്ഷൻ 25 എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൽ ഇപ്പൊ കോൺഗ്രസിന്റെ, ബിജെപിയുടെ, എൽഡിഎഫിന്റെ എല്ലാ ടെംപ്ലേറ്റും. ആ ആളുടെ ഫോട്ടോ മാത്രമേ ഉള്ളൂ, ആ പേര് മാത്രം റീപ്ലേസ് ചെയ്യാം. ഒരു മിനിറ്റ് പോലും വേണ്ട. 300 മുതൽ 500 രൂപ വെച്ചിട്ടാണ് ആൾക്കാർ വാങ്ങിക്കുന്നത്. അതും കഴിഞ്ഞ് അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പോ നാനോ ബനാന പ്രോ വന്നപ്പോ നമ്മളൊരു ഫോട്ടോ കൊടുത്തിട്ട് നമുക്കൊരു റെഫറൻസ് ഇമേജ് കൊടുത്താൽ അതിൽ എന്താണോ കണ്ടന്റ് മാറ്റുന്നത് ആ കണ്ടന്റ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് റീപ്ലേസ് ചെയ്ത് കിട്ടും.
ചിത്രങ്ങളുടെ എഡിറ്റിംഗിനായി മണിക്കൂറുകൾ ചെലവഴിക്കേണ്ടി വരുന്നത് ഒഴിവാക്കാനും ചിത്രങ്ങളുടെയും വീഡിയോകളുടെയും ക്വാളിറ്റി വർദ്ധിപ്പിക്കാനും എഐ സാങ്കേതിക വിദ്യയിലൂടെ സാധിക്കും. പഴയ ചിത്രങ്ങൾ പുനരുജ്ജീവിപ്പിക്കുക, ബാക്ക്ഗ്രൗണ്ട് മാറ്റുക, ലൈറ്റിംഗ് ക്രമീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ എഐ സഹായത്തോടെ വളരെ വേഗത്തിൽ ചെയ്യാൻ സാധിക്കുന്നതിലൂടെ ഫോട്ടോഗ്രാഫർമാർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങളും ഗുണങ്ങളും ശില്പശാലയിൽ ചർച്ചയായി. ജോളി PO, Vishnu Kunjappan, Jomet Manuel, Ajimon PS, Joji Jose, Jolly Perumpallur, Jomon Joy എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.